മലയാള സിനിമയെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സീനിയർ നടന്മാരാണ് എന്ന് പറഞ്ഞാൽ ഒരത്ഭുതവും നമുക്കില്ല. കാരണം പണ്ട് മുതലേ അത് തന്നെയാണ്. മലയാള സിനിമയിൽ നിരവധി നായകന്മാർ പുതു ഉദയം നടത്തിയെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞേ ഉള്ളൂ പല താരങ്ങളും. അവരുടെ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഞെട്ടിക്കാറുണ്ട്. ഈ അവസരത്തിൽ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. മികച്ച വേഷങ്ങൾ, വ്യത്യസ്തമായ വേഷങ്ങൾ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് സംവിധായകരും അടക്കം ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമ. അതിലൊന്നാണ് ജിതിൻ കെ ജോസ് മമ്മൂട്ടിയുമായി ഒന്നിക്കുന്ന ചിത്രം. ഇവിടെ മമ്മൂട്ടി മാത്രമല്ല ഇങ്ങനെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരിടത്ത് അത്ഭുതമാകുന്നത്. മോഹൻലാലും ആ വഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ട് മുതലേ ആ സഞ്ചാരം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മുന്നിലേക്ക് ആദ്യം എത്തുന്നത് മമ്മൂട്ടിയായിരിക്കും. മമ്മൂട്ടി അപ്രോച്ച് ചെയ്യുന്ന അതേ പുതുമുഖ സംവിധായകരൊക്കെ മോഹൻലാലിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നതാണ് അണിയറയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ രണ്ട് നായകന്മാരെ വെച്ചും അവർക്ക് സിനിമകൾ ചെയ്യണം. എന്നാൽ മമ്മൂട്ടി ഒരുപടി മുൻപേ അവർക്ക് ഡേറ്റ് കൊടുക്കുകയും ആ ചിത്രങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ മോഹൻലാലിലേക്ക് എത്തണമെങ്കിൽ അദ്ദേഹവുമായി ഒരു ഡിസ്കഷൻ നടന്നു കഴിഞ്ഞാൽ അതിന് പിന്നിൽ വലിയ വർക്കുകൾ നടത്തേണ്ടി വരുന്നു. മോഹൻലാൽ എന്ന നടനെ കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ള പാടാണോ ഇത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോഴിതാ മമ്മൂട്ടിയുമായി നിരവധി ഗംഭീര ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ പല സംവിധായകരും മോഹൻലാലുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരാളുടെ പുതിയ പേരും കൂടി വന്നു കഴിഞ്ഞു, ജിതിൻ കെ ജോസ്. ഇതിനു മുമ്പ് നമ്മൾ കേട്ടത് ജിതു മാധവന്റെ മോഹൻലാൽ സിനിമയെക്കുറിച്ചായിരുന്നു. രോമാഞ്ചവും ആവേശത്തിനും ശേഷം നടൻ മോഹൻലാലുമായി ജിതു മാധവൻ ഒരുമിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രചരിച്ചത്. ഇതിനു മുമ്പ് അതേപോലൊരു സംവിധായകൻ മോഹൻലാലിനെ സമീപിച്ചു എന്ന വാർത്തകൾ കൂടി വന്നു. കൃഷാന്ത് മോഹൻലാലുമായി ഒരു ചിത്രം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാൽ ഇതൊക്കെ റൂമറുകളായി ഒതുങ്ങുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും റൂമറല്ല എന്നതാണ് വാസ്തവമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ജിത്തു മാധവൻ അടുത്തിടെ അതിനൊരു കൺഫർമേഷൻ നൽകുന്ന ഒരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. അത് നമുക്ക് മുന്നിലേക്ക് വലിയ വാർത്തകളായി എത്തുകയും ചെയ്തു. ഒരു സെറ്റ് പടം എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുറിപ്പോടുകൂടി ഒരു പടം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും അതിന് മോഹൻലാലിന്റെ എവർഗ്രീൻ ഗാനം ഒപ്പം ചേർക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത് അതിലേക്ക് തന്നെയാണ് വഴിവെക്കുന്നത് എന്ന് പറഞ്ഞു. കൃഷാന്തിന്റെ പടവും മോഹൻലാലിനുമായി സംഭവിക്കാൻ പോകുന്നു. അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് വന്നപ്പോൾ കൃഷാന്ത് അതിനെ ലൈക്ക് അടിച്ചു. അപ്പോൾ ഏകദേശം ഉറപ്പിക്കാമെന്ന് പ്രേക്ഷകരും ഉറപ്പിക്കുന്നു. അങ്ങനെ മോഹൻലാൽ ആരാധകർക്ക് ഒരുവിധം എല്ലാ സംവിധായകരുടെയും മോഹൻലാലുമായി ചേർന്ന് സിനിമ ചെയ്യാൻ പോകുന്നവരുടെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഇവരൊക്കെ മോഹൻലാലുമായി ചെയ്യുന്ന സിനിമകളെ ആലോചിച്ചാണ് അവർക്ക് ഒരു വലിയ ആകാംക്ഷ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന നാളുകളിൽ മോഹൻലാലിന്റെ ഒരു തേരോട്ടം തന്നെ കാണാം എന്നവർ പറയുന്നു. മോഹൻലാൽ വർഷങ്ങൾ വരാൻ പോവുകയാണ് ഗംഭീര സിനിമകളുമായി. അതിലേക്കാണിപ്പോൾ ജിതിൻ കെ ജോസിന്റെ കാര്യങ്ങൾ കൂടി എത്തുന്നത്. ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രമാണ് ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ നമ്പർ 7 ചിത്രമായിട്ടാണ് ഡയറക്ടർ റൈറ്റർ കോമ്പിനേഷനിൽ ജിതിൻ കെ ജോസും ജിഷ്ണുവും ഒന്നിക്കുന്നത്. ഇതേ ടീം മോഹൻലാലിനെ കണ്ടുമുട്ടിയ വിവരങ്ങളാണ് അവർ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. അടുത്ത പടത്തിനുള്ള ഒരുക്കങ്ങളാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു. ഇവർ മോഹൻലാലുമായി ഡിസ്കഷൻ നടത്താനാണ് എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടം കഴിഞ്ഞു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. വരാൻ പോകുന്നത് മോഹൻലാലിന്റെ മറ്റൊരു സിനിമ. മോഹൻലാൽ സിനിമകളുടെ ലൈനപ്പിൽ ഒരു പടം കൂടി ആഡ് ചെയ്തിരിക്കുന്നു. ലാലേട്ടന്റെ കംബാക്ക് എന്ന് പറയുന്നത് അത് ഗംഭീരമാകുന്നു. നിരവധി സംവിധായകർ അമൽ നീരദ്, അൻവർ റഷീദ്, കൃഷാന്ത്, സത്യനന്ദിക്കാട്, പ്രിയദർശൻ, ജിത്തു മാധവൻ, അങ്ങനെ നീളുന്ന നീണ്ട നിര.
അതിലേക്ക് ജിതിൻ കെ ജോസും എത്തുകയാണ്. മമ്മൂട്ടിക്ക് ജിതിൻ കെ ജോസ് കൊടുത്തിരിക്കുന്നത് ഈ പുതിയ സിനിമയിൽ പുള്ളി ഒരു വില്ലനാണ്. വില്ലൻ എന്ന് പറഞ്ഞാൽ സ്ത്രീപീഡകനായ വില്ലൻ എന്നതാണ് അടുത്തിടെ ജോൺ ബ്രിട്ടാസ് ഈ ചിത്രത്തിലെ മമ്മൂട്ടിയെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അത് ആരാധകരെ വിഷമിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ആരാധകർ, നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടി നടത്തുന്ന പരീക്ഷണങ്ങൾ പണ്ട് മുതലേ മോഹൻലാലും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ആ പരീക്ഷണങ്ങൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് പുതുതലമുറയിലുള്ള ഗംഭീര സംവിധായകരും. മമ്മൂട്ടിക്ക് വ്യത്യസ്തമായ വേഷങ്ങൾ കൊടുക്കുമ്പോൾ മോഹൻലാലും അങ്ങനെയുള്ള വേഷങ്ങൾ അന്വേഷിച്ച് തന്നെയാണ് നടക്കുന്നത്. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ കഥാകൃത്തായിരുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത ചിത്രം മോഹൻലാലുമായി ആയിരിക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഈ കണ്ടുമുട്ടൽ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്നും പ്രേക്ഷകരും അനുമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ചിത്രം പുറത്തു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കിക്കാണുന്നു. കാരണം ഇങ്ങനെയൊരു ചിത്രം പങ്കുവച്ചപ്പോൾ manifesting your natural vibration, the universe is listening എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിനൊപ്പം ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരിനെയും ടാഗ് ചെയ്തിട്ടുമുണ്ട്. ഇവർ ഒന്നിക്കാൻ പോകുന്ന ഒരു സിനിമ ലാലേട്ടനുമായും ആന്റണി പെരുമ്പാവൂരുമായും ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നത് ഉറപ്പിക്കാം. എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കുക അണ്ണ, ഇതെല്ലാം കൂടി കൊതിപ്പിച്ച് മനുഷ്യനെ ഒരു പരുവമാക്കുമല്ലോ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ പറയുന്നത്. മമ്മൂട്ടിയുടെ ചിത്രം എന്തായാലും ഷൂട്ടിംഗ് കഴിഞ്ഞു, ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. അപ്പോഴാണ് മോഹൻലാലിനെ ഇവർ കണ്ടിരിക്കുന്നതും. അടുത്തിടെയാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലെത്തിയതും. അങ്ങനെ മറ്റൊരു ചിത്രം കൂടി അണിയറയിൽ മോഹൻലാലുമായി ഒരുങ്ങുന്നു. ഈ അപ്ഡേറ്റുകൾ കേൾക്കുമ്പോൾ തന്നെ ആരാധകരും അതിശയിക്കുകയാണ്.